കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
പാണ്ടിക്കാട് മണ്ഡലം INTUC അഞ്ചാം വാർഷികവും പൊതുസമ്മേളനവും വി പി ജലീൽ മാസ്റ്റർ സ്മരണാർത്ഥമുള്ള ആംബുലൻസ് സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന പരിപാടി എ പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
INTUC പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. 18 ലക്ഷം രൂപയാണ് ഇന്ന് ഈ നാടിന് സമർപ്പിക്കുന്ന ആംബുലൻസിന് വേണ്ടി തൊഴിലാളികൾ സംഘടിപ്പിച്ചത്. INTUC എന്ന് പറയുമ്പോൾ തൊഴിലാളി സംഘടന. പകലന്തിയോളം പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികളാണ് സമൂഹത്തിന് ഇത്രയും വലിയ ഒരു കാര്യം ചെയ്തത്. അവരെ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ചാണ് സഫീർ ജാനും കുഞ്ഞാണി ഇവിടെ പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ന് തെളിയിച്ച പാണ്ടിക്കാട്ടെ INTUC പ്രവർത്തകരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒന്നാണ്. കാരണം, അവരുടെ ഒരു പ്രവർത്തനം എല്ലാവർക്കും മാതൃകയാണ്. 5 വർഷക്കാലം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രോഗികൾക്ക് സഹായം നൽകിയത്, മറ്റു കാര്യങ്ങൾ, കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു.
INTUC പ്രവർത്തകരുടെയും സംഘടനകളുടെയും സുമനസുകളുടെയും സമ്മാന കൂപ്പൺ വിതരണത്തിലൂടെയും സമാഹരിച്ച 18 ലക്ഷം രൂപ ചെലവിലാണ് വി പി ജലീൽ മാസ്റ്റർ ഉമ്മൻചാണ്ടി സ്മാരക ആംബുലൻസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. എ പി അനിൽകുമാർ MLA V P Jaleel മാസ്റ്ററുടെ കുടുംബത്തിന് ആംബുലൻസിന്റെ താക്കോൽ കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് മണ്ഡലം INTUC കമ്മിറ്റിയുടെ കീഴിൽ രൂപം നൽകിയ ദുരന്ത നിവാരണ സേനാ ലോഞ്ചിംഗ്, ജേഴ്സി പ്രകാശനം, മരണമടഞ്ഞ അംഗങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള സഹായ വിതരണം എന്നിവയും ചടങ്ങിൽ നടന്നു. INTUC പാണ്ടിക്കാട് മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. KPCC അംഗം കെ ടി അജ്മൽ, INTUC ജില്ലാ president V P Firoz, DCC general secretary Azeez Cheeranthodi, DCC അംഗം വി മജീദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, കെ കെ സദകത്ത്, കെ വി ഇക്ബാൽ, കുഞ്ഞി മുഹമ്മദ് കൊടശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.